ഈ രാജ്യത്ത് ഏറ്റവും ശക്തനായ BJP വിമത സ്ഥാനാർത്ഥിയായി വരുൺ ഗാന്ധി മാറാൻ പോവുകയാണ്. BJPക്ക് ഇതുവരെ എതിർപ്പില്ലാത്ത ഗാന്ധി കുടുംബം എന്നുള്ള നിലയിൽ സിറ്റിംഗ് MP-മാരാക്കിയ മേനകാ ഗാന്ധിയെയും മകൻ വരുൺ ഗാന്ധിയെയും BJP ഇത്തവണ കൈയൊഴിയാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിൽ BJPയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മേനകയുടെയും വരുണിൻ്റെയും പേര് ഉണ്ടായിരുന്നില്ല. യഥാക്രമം സുൽത്താൻപൂരിലെയും പിലിബിത്തിലെയും MP-മാരാണ് മേനകയും മകൻ വരുണും. ഇവയുൾപ്പെടെ ഉത്തർപ്രദേശിലെ 24 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ BJP ഒഴിച്ചിട്ട് ഉണ്ടെങ്കിലും അത് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും അവർക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടുമോ എന്ന് പറയാനാകില്ല. സുൽത്താൻപൂരിൽ മേനകയ്ക്ക് 9ാം തവണയും തുടർച്ചയായി അവസരം ഒരുപക്ഷെ നൽകിയാലും വരുൺ ഗാന്ധിയെ ഒരു കാരണവശാലും സ്ഥാനാർത്ഥിയാക്കില്ല എന്ന് BJP വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കേന്ദ്ര നേതൃത്വവുമായുള്ള ഉരസലുകളാണ് വരുണിന് സീറ്റ് നഷ്ടപ്പെടുത്തുന്നത്. BJPയുടെ നീക്കത്തിനനുസരിച്ചാകും പിലിബിത്തിൽ ഇന്ത്യാ സഖ്യം ഇനി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അമേഠി മണ്ഡലത്തിലും വരുണിന്റെ പേര് ഇന്ത്യാ സഖ്യം പരിഗണിക്കുന്നുണ്ട്. വരുൺ അമേഠിയിൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുപോലെ പിന്തുണ പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ 5 വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ BJPക്കോ അനുകൂലമായി വരുൺ ഗാന്ധി പാർലമെന്റിലോ പുറത്തോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. UP-യിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ കയ്യടിയും വരുൺ ഗാന്ധി നേടുകയാണ്. മാത്രമല്ല, കർഷകർക്ക് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന വരുൺ ഗാന്ധി നരേന്ദ്രമോദിയുടെ കർഷക വിരുദ്ധ നിലപാടിനെ തുറന്നുകാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഈ രാജ്യത്ത്. അതുകൊണ്ട് തന്നെ വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഏറ്റവും കരുത്തനായ BJP വിമതനായി അദ്ദേഹം മാറും. അത് BJPക്ക് UP-യിൽ വലിയ തിരിച്ചടി നൽകും എന്നതിൽ യാതൊരു സംശയവുമില്ല. BJP എന്നും പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയും മകനും ഇപ്പോൾ BJPയിലാണ്. ഗാന്ധി കുടുംബത്തിലെ കപടത പൊളിച്ചെടുക്കാൻ ഇവർ മതി നമുക്ക് എന്നതായിരുന്നു BJPയുടെ അവകാശവാദം. എന്നാൽ വരുൺ ഗാന്ധി BJPക്ക് പുറത്തുപോയി വിമതനായി മാറുന്നതോടെ വലിയ തിരിച്ചടിയായിരിക്കും പാർട്ടിക്ക് ലഭിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJP വലിയ രീതിയിൽ വിമതശല്യം നേരിടുകയാണ്. അതിൻ്റെ ലീഡറായി വരുൺ ഗാന്ധി മാറുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.